പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ കോന്നിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരാളെ കാണാനായിട്ട് വന്നതാണ്. ഒരു ചെറുപ്പക്കാരനെ, അതായത് പത്തൊമ്പത് വയസ്സുള്ള നമ്മുടെ ആദിത്യനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ആദിത്യൻ ഇവിടെ പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദിത്യൻ നമസ്കാരം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദിത്യൻ. അപ്പോൾ ആദിത്യൻ്റെ കുറേ വിശേഷങ്ങൾ വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തുക. ആദിത്യൻ, എങ്ങനെ പോകുന്നു ബിസിനസ്സൊക്കെ?
എന്തോ ഇപ്പോൾ ഇച്ചിരി പ്രശ്നത്തിലാണ്.
അപ്പോൾ ആദിത്യൻ്റെ ആ സംരംഭത്തിലേക്ക് നമ്മൾ പോകണം. ബാ, ആ പതിനെട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയൊരു സംരംഭമാണ്.
പതിനെട്ടാമത്തെ വയസ്സിൽ സ്റ്റാർട്ട്.
അത് നമ്മളൊക്കെ അന്ന് എന്തോ പഠിക്കണമെന്ന് ചിന്തിക്കുമ്പം ഇദ്ദേഹം തുടങ്ങിയ ഒരു സംരംഭമാണ് നമുക്ക് ചുറ്റിനും കാണുന്നത്. ബാ, അപ്പം എന്തൊക്കെയാണ് നമ്മുടെ സംരംഭത്തെക്കുറിച്ച് ഒന്ന് പറയാമോ?
നമ്മൾ ഇതൊരു ഫുഡ് കാർട്ടാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പറയാനാണെങ്കിൽ കേരളത്തിലെ ഇല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് സിക്സ് വീൽ റണ്ണിങ് കിയോസ്കിയാണ്.
ക്യാമറ നോക്കി പറയാം. ആ
നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നി തന്നെ നമ്മൾ നമ്മുടെ സ്ഥലം ഇവിടാണ്, നമ്മളിവിടാണ് ഇട്ടേക്കുന്നത്.
ആ ഇട്ടേക്കുന്നത് അതായത് പ്ലസ് ടു പഠിത്തം കഴിഞ്ഞതിന് ശേഷം അല്ലേ?
അതെ,
പ്ലസ് ടു പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഒരു ബാധ്യതകളും ഇല്ലാതെ
ആ അതെ അതെ. അല്ല, ബാധ്യതകളുണ്ട്, എന്നാലും നമ്മളിങ്ങനെ മൂവ ഇപ്പൊ ഏകദേശം ഒരു പത്ത് മാസത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ ആ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട്
നിലവിൽ അതെ, നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം ആർക്കും അറിയത്തില്ല.
ആ
ഇച്ചിരി അകത്തോട്ടാണ് കിടക്കുന്നത്, അതാണ് മെയിൻ റീസൺ.
ആ
പിന്നെ അത് മാത്രമല്ല, നമ്മൾ എട്ട് മാസം പത്ത് മാസം എന്ന് പറഞ്ഞാലും ഏകദേശം ഒരു എട്ട് മാസം റൺ ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ചൊന്ന് സ്റ്റോപ്പ് ആക്കേണ്ട വന്നു.
ആ അതെന്തുകൊണ്ടാണ് സ്റ്റോപ്പാക്കിയത്?
കാരണം അത് ചെറിയൊരു ഫൈനാൻഷ്യൽ ഇഷ്യൂവും പിന്നെ കുറച്ച് ചെറിയ ചെറിയ വിഷയങ്ങളും സ്റ്റോപ്പാക്കി.
അതായത് സാമ്പത്തിക ബാധ്യത ഉള്ളത് കൊണ്ടാണ് സ്റ്റോപ്പാക്കേണ്ടി വന്നത്.
പിന്നെ അതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ
അപ്പം ഈ പ്ലസ് ടു പഠനം കഴിഞ്ഞിട്ട് അടുത്തൊന്നും പഠിക്കാനായിട്ടൊന്നും നോക്കിയില്ല?
നോക്കിയാലും ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോയി.
ആ
കുറച്ച് നാളെ പഠിച്ച് എക്സാം എല്ലാം അത്യാവശ്യം എഴുതി എല്ലാം റെഡി ആയതാണ്.
ആ
കുറച്ച് അന്നേരം പെട്ടെന്നൊരു ഇത് ഫു- അതെ അതെ,
നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കണം, ഏ ഒരു സംരംഭം തുടങ്ങണം, നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കണം എന്നുള്ള ആ ഒരു
ബിസിനസ് പണ്ടൊട്ടേ ഇങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു ഇത് ഓരോരോ അതെ അതെ ഓരോരോ പരിപാടി ചെയ്ത് ചെയ്ത് ഫ്ലോപ്പായി ഫ്ലോപ്പായി.
രക്തത്തിലുണ്ട്. അപ്പൊ ഇദ്ദേഹം ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ചു, പക്ഷെ അതിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഏ അതെന്തൊക്കെയാണ്?
ഇപ്പൊ നിലവിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഫുഡ് കാർട്ട് ഇവിടെ നിൽക്കുന്നതിൽ ഫുഡ് കാർട്ട് ഇവിടെ നിൽക്കുന്നതിൽ നിലവിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ, അത് മെയിൻ ഒരു പ്രശ്നമാണ്.
ആ ക്യാമറ ക്യാമറ നോക്കി പറ.
അത് കൂടാതെ പിന്നെ നമുക്കിങ്ങനെ പഞ്ചായത്തിന്റെയും അതുപോലത്തെ ഹെൽത്ത് ഓരോരോ സൈഡിൽ നിന്നും കുറെ കുറെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് പ- നമുക്ക് നിലനിൽക്കണമെങ്കിൽ അതെല്ലാം ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ.
ആ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ.
അതെ, പക്ഷെങ്കിൽ എന്നാലും ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുക.
വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു ചെറുപ്പക്കാരനെ ഓടി നടന്നങ്ങ് ആക്രമിക്കുകയായിരുന്നല്ലേ?
അതെ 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 അതെ
ഓരോ രീതിയിൽ ഓരോ രീതിയിൽ നല്ലൊരു സംരംഭം തുടങ്ങി, അതായത് കോന്നിയുടെ മണ്ണിൽ നല്ലൊരു സംരംഭം തുടങ്ങി. അതാണ് ഈ ഒരു ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റല്ലേ? ആ അപ്പം നല്ല രീതിയിൽ ഇദ്ദേഹത്തെ എന്തൊക്കെ എന്താ പറയുക, എല്ലാ രീതിയിലും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ. ഉം.
ബിസിനസ്സും പഴയ പോലെ അങ്ങോട്ട് ഇതാകുന്നില്ല. പത്ത് മാസമായെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അല്ലേ, ജനങ്ങളിലേക്ക് കണ്ട് അങ്ങോട്ട് എത്തുന്നില്ല.
ഇല്ല, നമ്മള്
അപ്പം ഇവിടെ എന്തൊക്കെ ഫുഡുകളാണ് കൊടുക്കുന്നത്?
നമ്മള് നമ്മുടെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്ത്. കാരണം എല്ലാവരും നോക്കുന്നതെന്ന് വെച്ചാൽ ഒരു കട ഇല്ലെങ്കിൽ റെസ്റ്റോറന്റിൽ പോയിരുന്ന് കഴിക്കുക, അതാണ് എല്ലാവരും നോക്കണേ.
ആ നിങ്ങൾ കണ്ടോ ഈ ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടോ?
പക്ഷെ നമ്മളൊരു ഓപ്പൺ എയർ ആംബിയൻസ് ആണ്.
ഓപ്പൺ ഏരിയയിൽ, അതായത് വേസ്റ്റ് സാധനങ്ങളെല്ലാം ഉപയോഗിച്ചാണ് സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ബീപ്പ, അതുപോലെ ടയർ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ആംബിയൻസ്. അത് നൈറ്റത്തെ ആംബിയൻസ് കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മളൊരു ഓപ്പൺ എയർ ആംബിയൻസിൽ അതുപോലെ തന്നെ ഒരു ഫുഡ് കാർട്ടിലാണ് നമ്മൾ ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യുന്നത് ചെയ്യുക.
ആ ലൈവായിട്ട് ചെയ്ത് കൊടുക്കുക.
നമ്മൾ വേറെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊണ്ടുവരുമൊന്നുമല്ല, എല്ലാം ഇവിടെ തന്നെ ഓൺ മേക്ക് ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ നമ്മുടെ സ്ഥാപനത്തിന്റെ പേരൊന്ന് പറഞ്ഞേരെ.
നമ്മളെ നമ്മളെ സ്ഥാപനത്തിന് പേരിട്ടേക്കുന്നത് സൂമോ കാർട്ട്
സൂമോ കാട്ട്. അപ്പൊ അതായത് കേരളത്തിലെ കേരളത്തിലില്ല ഇത്രയും വലിയൊരു കാട്ടല്ലേ അല്ലേ?
കിയോസ്കി. ഇത് സിക്സ് വീലാ.
ആ
ബാക്കി എല്ലാവരും ഫോ ഒന്നീ നാല് വീല് ഇല്ലെങ്കിൽ രണ്ട് വീല്, ആ ഒരു ഇതാ.
നാല് വീല്, ആ ആ ഒരു രീതിയിലേക്കാണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് വീല് മൊത്തം.
മൊത്തത്തിൽ ആറ് വീലുണ്ട്. ആ ശരിയാ, ഒന്ന് രണ്ട് മൂന്ന്, ആ രണ്ട് സൈഡ് ആറ് വീലുണ്ട്.
ആ ആറ് വീല്. പിന്നെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പേര് നിന്ന് പൊക്കമുള്ള ഒരു ഹൈറ്റ്, രണ്ട് രണ്ടര അടി, രണ്ട് അര നല്ല ഹൈറ്റ്.
ആ ആ നല്ല ഹൈറ്റും ഉണ്ട് അത്യാവശ്യം.
അതുപോലെ ഇത്രയൊരു ബൾക്കി കാർട്ടെങ്ങും ഇല്ലെന്ന്.
അപ്പൊ ഈ പത്തൊമ്പതുകാരനെ മാത്രമേ ഉള്ളൂ ഈ ഒരു കാർട്ടല്ലേ?
അതെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് തന്നെ പതിനെട്ടാമത്തെ വയസ്സിലാണ്.
ആ പതിനെട്ടാമത്തെ വയസ്സിൽ.
അതെ,
അതായത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം കോന്നിക്കാരോടെല്ലാം എനിക്ക് പറയാനാണ്, കോന്നിക്കാരോടല്ല പത്തനംതിട്ട ജില്ലക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം വെറൈറ്റി രീതിയിലുള്ള ഫുഡുകളും കഴിക്കാം, നല്ല നല്ല സംരംഭകർ നമ്മുടെ നാട്ടിലേക്ക് വളർന്നു വന്നുകൊണ്ടേയിരിക്കും. ഞാനപ്പം നമ്മുടെ സൂമോടെ കിച്ചണിനകത്താണ് നിൽക്കുന്നത്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ കാട്ടല്ലേ ഇത്?
ഏറ്റവും വലിയ കേട്ട് പറഞ്ഞാൽ ഏറ്റവും വലിയ കാർട്ടാണ് ഇത്.
ആ എൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സാലിഷ്.
സാലിഷ്. അപ്പോൾ സാലിഷ് ഇവിടുത്തെ മെയിൻ ഷെഫാണ്.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ഇത് കൺസൾട്ടിങ് കാര്യങ്ങളൊക്കെ അവൻ ഒരുപാട് ടൈമിൽ വിളിച്ച ടൈമിൽ ഞാൻ ജസ്റ്റ് ഇത് കൺസൾട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
അതാണ്
അവൻ്റെ ഏജും കാര്യങ്ങളൊക്കെ ചില പതിനെട്ട് വയസ്സുള്ളൂ അവൻ്റെ ഏജ്.
ആ
അപ്പോൾ നമ്മൾ എന്താ പറയുക, പുതിയ പുതിയ പയ്യന്മാരിങ്ങനെ ബിസിനസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, വേണ്ട ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, ഇതാണ് നമ്മളെ വർക്ക്.
നമ്മുടെ വർക്ക്
അപ്പോൾ അവനിങ്ങനെ നമ്മളൊരു മൂന്നാല് വട്ടം കോൺടാക്ട് ചെയ്തപ്പോൾ നമ്മളത് വന്ന് കണ്ട് അപ്പോഴാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പോൾ അവനക്കൊരു കുറച്ചൊരു മെനു കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ പയ്യൻ്റെ ഏജാണ് നമ്മളെ മെയിനായിട്ട്.
മെയിനായിട്ട് ഹൈലൈറ്റ് ഹൈലൈറ്റ് ഏജ് ഹൈ.
ഏജ് മാത്രമല്ല ഹൈലൈറ്റ്.
ആ
ആ പിന്നെ അതിൻ്റെ പുറമെ ഈ ഒരു കാർട്ടും, ആക്ച്വലി ഈ ഒരു കാർട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഇതിൻ്റെ വർക്ക് തന്നെ എന്താ പറയുക എട്ട് മാസത്തോളം വെച്ച്.
ആ ഇപ്പം ഇപ്പം ഒരു അഡ്വൈസർ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇത്രയും വലിയൊരു കാട്ടിൽ കയറുന്നത്.
ആ ശരിക്കും അത് തന്നെ.
ഏഹ്
ഞാൻ ഇവിടെ വന്ന ടൈമിൽ അവനിങ്ങനെ പറയുമ്പോൾ നമ്മളാ ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ, നമ്മൾ കണ്ട നമ്മൾ എത്ര കണ്ട നമ്മളാ ഒരു ചിന്തയാണ്.
ആ ഇതൊക്കെ നമ്മൾ എത്ര കണ്ടല്ലേ സിമ്പിളായിട്ട്.
പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഇത് ശരിക്കും ഇതിന്റെ അടിയിലൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്.
മോമോസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എല്ലാം ലൈവാണ്, ലൈവ് ഫുഡാണ്.
ആ ലൈവാണ്.
സി ഡി മൂസ സിനിമയ്ക്കകത്ത് ക്യാപ്റ്റൻ രാജു പറഞ്ഞോട്ടെ എല്ലാവരും പോയതിനു ശേഷം ഞാൻ തന്നെ എടുത്ത് കഴുകി വെക്കുമെന്ന് പറഞ്ഞോട്ടെ. ആദ്യത്തെ തന്നെ കിച്ചണിലും ഉണ്ട് കേട്ടോ. കിച്ചൺ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ചെയ്യും.
ഏ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ ഇവിടെ നിൽക്കുന്നൊക്കെ ബംഗാളീസാണോ? ഏ
അല്ലല്ല, എല്ലാം നമ്മുടെ പിള്ളേരെ, ഇവിടെ ഉള്ള പിള്ളേർ.
ഇവിടെ ഉള്ള പിള്ളേരാണോ?
അതെ അതെ.
എന്റെ പേരെന്താ? ഹലോ ഹലോ ഹലോ, പേരെന്താ?
ഷിബിൽ.
ശരി, എന്ത് ചെയ്യുന്നു?
ഞാൻ ഈ ഫീൽഡിൽ തന്നെ.
ഞാൻ മഹി.
മഹി. എത്ര പഠിക്കുന്നേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇതിനോടുള്ള ക്രൈസ് കൊണ്ട് ഇറങ്ങിയതാണോ?
അതെ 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 അതെ.
ഏ അപ്പൊ എത്ര നാളായി ഇവിടെ ആദ്യത്തിൻ്റെ കൂടെ കൂടിയിട്ട്?
ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായി.
രണ്ടു മൂന്നാഴ്ചയായി. ആ, പഠിച്ചോ?
കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു.
അത്യാവശ്യമൊക്കെ പഠിച്ചോ?
അത്യാവശ്യം പഠിച്ചു.
ആ, പഠിച്ചു. മൊമോസൊക്കെ റെഡിയാക്കാറായി?
ആ, അതൊക്കെ അറിയാം.
ഏ അതൊക്കെ അറിയാം.
പിന്നെ അതൊക്കെ അറിയാം. ആ.
അപ്പം ഈ ഒരു ആദ്യത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ചെറുപ്പക്കാരെ എല്ലാം കൂട്ടി നിർത്തിയാണ് അല്ലേ? വെളി നേരെ വിളിക്കാതല്ലേ?
അതെ, എല്ലാ നമ്മളെന്തിനാ ബാക്കിയുള്ളവർക്ക് വിളിച്ച് പിന്നെ ഇതാകുമ്പോ നമ്മുടെ അടുത്തുള്ള പിള്ളേരെ വിളിച്ച് അവർക്കൊരു പരിപാടി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം.
ഏ ആരൊക്കെ ശമ്പളം കൊടുക്കണോ അല്ലേ? ആ,
അവർ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം, ഈ ഫീൽഡിനെ കുറിച്ച് മനസ്സിലാക്കാനും പറ്റും.
ഉം
അവർക്കപ്പോ ഒരു ഒരു ചെറിയൊരു പോക്കറ്റ് മണിയായിട്ട് നമുക്ക് ഏണിങ് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമല്ലേ?
അതെ അതെ, അതാ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇതൊരു ഭയങ്കര കാര്യമാണ് കേട്ടോ. ഈ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ മാത്രം രക്ഷപ്പെടുകയല്ല, ആ ഒരു നാട്ടിലെ ചെറുപ്പക്കാരെ കൂടെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ ഫുഡുകളൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. സൂമോടെ കോംബോ ഓഫറാണ്, അഞ്ച് ഫ്ലേവർ ഒറ്റ പ്ലേറ്റ്. ഇതേതായിരുന്നു
ഡൈനാമിക്.
മോനെ? പൊളി സാധനമാണ് ഈ കോംബോ ഐറ്റം കേട്ടോ, അഞ്ചെണ്ണം. അതും സൂമോടെ സ്പെഷ്യൽ ഐറ്റം ലോഡഡ് ഫ്രൈസ്. എവിടും തുടങ്ങും എവിടെ തീർക്കും അറിയത്തില്ല. ഇവിടുത്തെ ഡ്രിങ്കുകളൊക്കെ പൊളിയാണ് കേട്ടോ. നോർമൽ സ്റ്റീം ചെയ്ത മൂന്നാ സിംഗിൾ റാപ്പ് സൂപ്പർ സാധനം. കോന്നിക്കാർ ഈ ഫുഡ് മിസ് ചെയ്യല്ലോ കേട്ടോ. കോന്നിക്കാരെന്നല്ല, പത്തനംതിട്ടക്കാർ ഈ ഫുഡ് മിസ് ചെയ്യല്ലോ. കേരളക്കാർ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ബബിൾ ടീ, ഇതേ ബോബ, ബൂസ്റ്റ് ബോബ, ഇതൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൂമോയിലേക്ക് പോരാ കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോബ കുടിച്ചതിന് ശേഷം ഇതിനകത്ത് സ്ട്രോയും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഇതെല്ലാം കിട്ടുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തിൻ്റെ സൂമോയി ഞാൻ വന്നു. കിടിലൻ ഫുഡ് എന്ന് വെച്ചാൽ കിടിലൻ ഫുഡ്. പത്തൊമ്പതുകാരൻ ഇത്രയും നല്ല ഫുഡ് കൊടുക്കുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. നമ്മളൊക്കെ പഠിച്ചു നടക്കേണ്ട കാലത്ത് ഇദ്ദേഹം ചെയ്തത് വലിയൊരു പ്രവൃത്തിയാണ്. വേറെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ തന്നെ ചെറുപ്പക്കാരെ നിർത്തിക്കൊണ്ടാണ് ഈ ഒരു സംരംഭം ഓടിപ്പോകുന്നത്. അപ്പോൾ ആദിത്യ, എല്ലാവിധ ആശംസകളും.
എന്തോ thank you.
ഇനി മുന്നോട്ട് പോട്ടെ. ഈ വീഡിയോ ഇറങ്ങുന്നതോടെ എല്ലാവിധ പ്രശ്നങ്ങളും തീരും. ഏഹ് അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
അതെ, ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ K S R T C bus സ്റ്റാൻഡിന് കുറച്ച് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ
ആ, അതായത് Konni K S R T C bus സ്റ്റാൻഡിൻ്റെ
തൊട്ട് സൈഡിലായിട്ട് വൈ എം സി എയുടെ ഓപ്പോസിറ്റ് കൊരട്ടിയിൽ പേ പാർക്ക്,
വൈ എം സി ഐയുടെ നേരെ ഓപ്പോസിറ്റ് പാർക്കിംഗ് ഗ്രൗണ്ട് ഏതായിരുന്നു? കൊരട്ടിയിൽ പേ പാർക്കിങ്ങിലാണ് നമ്മുടെ ആദ്യത്തിൻ്റെ ഈ സംരംഭം ഉള്ളത്.
വൈ എം സി എയുടെ തൊട്ട് ഓപ്പോസിറ്റ്.
ആ, ഈ ആദ്യത്തിൻ്റെ സംരംഭം ഉള്ളത്. പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാവരും ഈ ഒരു ചെറുപ്പക്കാരനെ സഹായിക്കണം, ഇവിടെ വന്ന് സഹകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ ഹാപ്പിനെസ്.
അതെ, ഹാപ്പിനെസ്. നമ്മുടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ മൂന്ന് മണി തൊട്ട് നൈറ്റ് പന്ത്രണ്ട് മണി വരെ നമ്മളിവിടെ ഫുൾ ഓൺ ആയിരിക്കും.
ഫുൾ ഓൺ ആയിരിക്കും. നൈറ്റ് വൈബ് ആസ്വ നൈറ്റ് വൈബ് ആസ്വദിക്കേണ്ടവർ ഇങ്ങോട്ട് പോരെ.
നൈറ്റ് ലൈഫ് ഒക്കെ ഇങ്ങോട്ട് വരാം.
അപ്പം ഈ ഒരു സ്പോട്ട് നിങ്ങൾ മിസ് ചെയ്യല്ലേ. ആദിത്യൻ എല്ലാവരെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്തേരെ.
അതെ, അപ്പം എല്ലാവരും വരിക.
അടിച്ചു കയറി പോരാ കേട്ടാ.